ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Rosy Jiji ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാമ്പഴ പുളിശ്ശേരിയുമായിട്ടാണ്. നല്ല ചാറോട് കൂടിയ നല്ല തിക്കായ മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ 4 മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമുക്ക് ചെത്തി അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. നമ്മളിവിടെ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതിന് ആവശ്യമായിട്ട് നമുക്കിവിടെ 4-5 പച്ചമുളക് നടുവേ കീറിയത്, 5-8 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളം, ഇതെല്ലാം നല്ലതുപോലെ ഒഴിച്ച് 15 മിനിറ്റ് ഗ്യാസിൽ വേവിച്ചെടുക്കാം. അതിനുവേണ്ടി 3/4 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ ജീരകം, 5-6 വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഇട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതിനെ അരച്ചെടുക്കാം. ഇവിടെ അരച്ച് എടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് വെച്ച മാമ്പഴം എങ്ങനെയുണ്ടെന്ന് നോക്കാം. 15 മിനിറ്റ് ആയിക്കഴിഞ്ഞു. ഇത് എല്ലാം നല്ലതുപോലെ വെന്തിരിക്കുന്നു. നമുക്കിതിനെ ഒന്ന് ഇളക്കി നോക്കാം. നല്ലതുപോലെ ഇത് വെന്ത് ഉടയത്തക്ക പരുവത്തിൽ ഇത് വെന്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിന് ഗ്യാസ് സ്ലോ ആക്കിയിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. തിളപ്പിക്കരുത്, ആവി മാത്രം വന്നാൽ മതി. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അത് കഴിഞ്ഞ് നമ്മളിവിടെ 1 കപ്പ് തൈര് ഇവിടെ ചേർക്കുന്നുണ്ട്. മിക്സിയിൽ അടിച്ചതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഗ്യാസ് അപ്പോഴും സ്ലോയിലാണ് വേണ്ടത്. ആവി വരുന്നിടം വരെ നമുക്കിതിനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇവിടെ ആവി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് കടുക് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 3 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് പൊട്ടിക്കഴിയുമ്പോൾ 2 വറ്റൽമുളകും ഇട്ട് ചെറുതായിട്ടരിഞ്ഞ ഉള്ളിയും ഇട്ട് കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ ഗോൾഡൻ കളർ ആകുന്നിടം വരെ നമുക്കിതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എല്ലാം റോസ്റ്റ് ആയി കഴിഞ്ഞ് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതുമിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.